Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. മലിനജല ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഷൊർണൂർ ബസ് സ്റ്റാൻഡിനുള്ളിൽ കുഴിയെടുത്തത് ഗതാഗത തടസ്സത്തോടൊപ്പം അപകട ഭീഷണി സൃഷ്ടിക്കുന്നതായി പരാതി.
ഏകദേശം 10 ദിവസം മുമ്പാണ് JCB ഉപയോഗിച്ച് ഷൊർണൂർ ബസ് സ്റ്റാൻഡിനുള്ളിൽ കുഴിയെടുത്തു തുടങ്ങിയത്. വിസ്തൃതി കുറഞ്ഞ ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ നിർത്തിയിടാൻ തന്നെ ബുദ്ധിമുട്ട് നേരിടുന്ന അവസ്ഥയിലാണ് കുഴി വരുന്നത്. ICRDക്കാണ് മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കുവാനുള്ള ചുമതല. അപകട ഭീഷണിയുള്ള ഈ ഭാഗം അതിരുകെട്ടി അപകടങ്ങൾ ഒഴിവാക്കാനാണ് യാത്രക്കാരുടെയും ബസ് ഡ്രൈവർമാരുടെയും ആവശ്യം.
മറ്റേ ബാക്കിലൊരു തടസ്സമില്ല, വലിയൊരു കുണ്ടുട്ടിട്ട് ദിവസം എത്രയായി കിടക്കണു? ഒരു 2-4 ദിവസമൊക്കെ ആയി. ഇപ്പോൾ 4 ദിവസം, 5 ദിവസത്തിൻ്റെ അടുത്തൊക്കെ ആയി. വണ്ടി സ്റ്റാൻഡിൽ പാർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. മറ്റേ അവർ ടിപ്പറുകൾ വരും, അപ്പോൾ നമ്മൾ വണ്ടി ഇടാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. ഇതുവരെയായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ പെട്ടെന്ന് അങ്ങനെ ഒരു കുണ്ടാണ് അവിടെ, ഒരു തടസ്സമില്ലാണ്ട് ബാക്കിൽ ആളൊന്നും ഇല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഇതിലും പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കിയാൽ എളുപ്പമായിരിക്കും.
യാത്രക്കാരുടെ നിരന്തര പരാതിയെ തുടർന്ന് വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ കുഴിയെടുത്ത ഭാഗം അതിരുകെട്ടി അപകടം ഒഴിവാക്കണമെന്ന് ICRDC ഉദ്യോഗസ്ഥരോട് ഷൊർണൂർ നഗരസഭാ സെക്രട്ടറി രാജേഷ് PS നിർദ്ദേശം നൽകിയിട്ടുണ്ട്. VCV news, Shoranur.